ഫ്രണ്ട്സ്, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മളെ പല കാര്യങ്ങളും മെൻ്റലി, ഇമോഷണലി ഹേർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അതൊരു പക്ഷേ മറ്റുള്ളവരുടെ ബിഹേവിയർ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴുള്ള സാഹചര്യമായിരിക്കാം, ഇതുമല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ സംഭവിച്ച റിജക്ഷൻസ്, ഫെയിലിയേഴ്സ് ഇതൊക്കെ ആയിരിക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒന്നും തന്നെയല്ല നിങ്ങളുടെ മൈൻഡിനെ ഹെർട്ട് ചെയ്യുന്നത്, അത് നിങ്ങളുടെ സ്വന്തം മൈൻഡ് സെറ്റ് തന്നെയാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വീക്ക് മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, അതിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. Number one, get comfortable with change. Nineties കിഡ്സിൻ്റെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മൊബൈൽ ബ്രാൻഡായിരിക്കും നോക്കിയ എന്നുള്ളത്. ടു തൗസൻഡ് ഫൈവില് നോക്കിയയുടെ മാർക്കറ്റ് വാല്യുവേഷൻ എന്നുള്ളത് eighty one point one five billion dollars ആയിരുന്നു. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം അന്നത്തെ കാലത്ത് നോക്കിയയുടെ മെയിൻ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള മോട്ടറോളെക്കാളും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിങ്ങിലുള്ള കീപാഡ് മൊബൈൽസ് അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നോക്കിയയുടെ മാർക്കറ്റ് വാല്യൂ എത്രയാണെന്ന് നോക്കുകയാണെങ്കിൽ അത് അഞ്ച് ബില്യണേക്കാളും താഴെയാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം പിന്നീട് touch phone, Android O S തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാർക്കറ്റിൽ പുറത്തിറങ്ങുകയുണ്ടായി. നോക്കിയ ടച്ച് ഫോണിലേക്ക് മാറിയെങ്കിൽ പോലും അതിലവർ ആൻഡ്രോയിഡ് ഒ എസ് യൂസ് ചെയ്യാൻ തയ്യാറായില്ല. എന്നാൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് ആൻഡ്രോയിഡ് ഒ എസ് ആയിരുന്നു. ബട്ട് ഇത് നോക്കിയയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ പതുക്കെ ആളുകൾ നോക്കിയ മൊബൈൽ യൂസേജ് കുറയ്ക്കുകയും മറ്റു പല ബ്രാൻഡുകളിലേക്ക് മാറുകയും ചെയ്തു. ഇതുകൊണ്ട് തന്നെ വളരെ ടോപ്പിലുണ്ടായിരുന്ന നോക്കിയ അധികം വൈകാതെ നിലം പതിക്കുകയും ചെയ്തു. ഇവിടെ നോക്കിയ എന്നുള്ള ബ്രാൻഡിൻ്റെ തകർച്ചയ്ക്കുള്ള മെയിനായിട്ടുള്ള കാരണം അക്കാലത്ത് മാർക്കറ്റിൽ പുതിയതായിട്ട് പുറത്തിറങ്ങിയ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് അവർ മാറാൻ തയ്യാറായില്ല. ഫേമസ് ഫിലോസഫറായിട്ടുള്ള ഇറാക്ലിറ്റസ് പറഞ്ഞിരിക്കുന്നത് there is nothing permanent except change എന്നുള്ളതാണ്. അതായത് ഇവിടെ മാറ്റമല്ലാതെ മറ്റൊന്നും തന്നെ സ്ഥിരമല്ല. ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് സ്വയം ഒബ്സർവ് ചെയ്ത് നോക്കൂ. അഞ്ച് വർഷം മുന്നേയുള്ള നിങ്ങളായിരിക്കില്ല ഇപ്പോൾ ഉള്ള നിങ്ങൾ. നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് മാറിയിട്ടുണ്ടായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിലേക്കും ചേഞ്ചസ് വരുമ്പോൾ എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും നിങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവുക. അതുപോലെ നിങ്ങൾ വളരെ ടോപ്പിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നാളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ താഴത്തേക്കും പോവാം. ഇതൊക്കെ എന്നുള്ളത് നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. സോ ഇവിടെ ഒന്നും തന്നെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കരുത്. ഇങ്ങനെയുള്ള ചേഞ്ചസിനെ നിങ്ങൾ തീർച്ചയായിട്ടും ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ നിങ്ങൾ കാലഹരണപ്പെട്ടു പോകും. Because there is nothing permanent except change. Number two, decided do it daily.
അസമിൽ ജാദവ് മുല്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യനുണ്ട്. ഇദ്ദേഹത്തെ നമ്മളിൽ പലർക്കും അറിയണ്ടായിരിക്കില്ല. ബട്ട് ഇദ്ദേഹം വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം ഫേമസ് ആവാനുള്ള കാരണം നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു ഡീഫോറസ്റ്റേഷൻ, അതായത് വനനശീകരണം കണ്ടിട്ട് ഇദ്ദേഹം വളരെയേറെ വിഷമിതനായിട്ട് മാറുകയാണ്. സോ ആ ഒരു ടൈമിൽ ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നത് പോലെ ഇതിനെതിരെ ഗവൺമെൻറ്റിന് ഒരു റിക്വസ്റ്റ് കൊടുത്ത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താമെന്ന് ചിന്തിക്കുന്നതിന് പകരം ജാദവ് മുല്ല ചെയ്ത കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ അദ്ദേഹം സ്വയം ഇതിനായിട്ട് മുന്നിട്ടിറങ്ങി. സ്വന്തമായിട്ട് ഒരു ഫോറസ്റ്റ് തന്നെ അദ്ദേഹം രൂപീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു പടുകൂറ്റൻ ഫോറസ്റ്റ് ജാദവ് മുല്ലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പരിശ്രമത്തിലൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അവിടെ നാൽപ്പത് മില്യണോളം മരങ്ങൾ ഉണ്ടായിരുന്നു. സോ ജാദവ് മുല്ലെ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ഫോറസ്റ്റിന് അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ് നൽകിയത്, മുല്ലെ ഫോറസ്റ്റ്. ഇദ്ദേഹം അറിയപ്പെടുന്നത് the forest man of India എന്ന പേരിലാണ്. ഇവിടെ ജാദവ് മുല്ലെ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ സ്വയപ്രയത്നത്തിലൂടെ സാധ്യമാക്കിയെടുത്തത്. ബട്ട് ഇതെന്നുള്ളത് ഒരിക്കലും തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം സാധ്യമാക്കിയതല്ല. അദ്ദേഹം ഡെയിലി പത്ത് മരം, അമ്പത് മരം, ഇരുന്നൂറ് മരം ഇങ്ങനെ വെച്ച് നട്ടതുകൊണ്ട് മാത്രമാണ് മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ നാൽപ്പത് മില്യൺ മരങ്ങളുള്ള ഒരു വലിയ ഫോറസ്റ്റാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചത്. സോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിപ്പോൾ ഒരു വലിയ ഡ്രീം ഉണ്ടെങ്കിൽ, അതിപ്പോൾ നിങ്ങൾക്ക് ഇമ്പോസിബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഡെയിലി അതിന് വേണ്ടിയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെറിയ ആക്ഷൻസ് എടുക്കുകയാണെങ്കിൽ പോലും വൺ ഡേ നിങ്ങളുടെ ഒരു ഡ്രീം തീർച്ചയായിട്ടും റിയാലിറ്റി ആയിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Number three, no one can hurt you until you allow them. ഒരു ഗ്രാമത്തിൽ ഒരു ചേട്ടനും അനിയനും ഉണ്ടായിരുന്നു. അതിലെ ചേട്ടൻ ഒരു ബോഡി ബിൽഡർ ആയിരുന്നു. എന്നാൽ അനിയൻ വളരെ മെലിഞ്ഞ ഒരാളായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുപോലെ ക്യാഷിനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് അവരറിയുന്നത് അവരുടെ ഗ്രാമത്തിൽ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട് എന്നുള്ളത്. ഈ ഒരു കോമ്പറ്റീഷനിൽ വിജയിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസായിട്ട് ലഭിക്കുകയും ചെയ്യും. ആ ഒരു കോമ്പറ്റീഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ ആ ഒരു ഗ്രാമത്തിലുള്ള വലിയൊരു മലയുടെ മുകളിൽ കയറണം എന്നുള്ളതായിരുന്നു. സോ ഇതിനായിട്ട് ആളുകൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. സോ ഫൈനലി ആ ഒരു കോമ്പറ്റീഷൻ ഡേ വന്നെത്തി. സോ ആ ഒരു ഗ്രാമത്തിലുള്ള കരുത്തരായിട്ടുള്ള എല്ലാ ആളുകളും ആ ഒരു മല കയറാൻ വേണ്ടി തുടങ്ങി. ഇവരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് കാണുന്ന താഴെയുള്ള ആളുകൾ അവരെ നോക്കിക്കൊണ്ട് പറയാൻ തുടങ്ങി, ഏ സൂക്ഷിച്ച് കയറ്, അവിടെ വഴുക്കലുണ്ടായിരിക്കും, പിന്നെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കല്ലേ, നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഴും, അവിടെ പാമ്പുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കമൻസ് ആ ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് ഇവരിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. സോ ഇതൊക്കെ കേട്ട് പേടിച്ച പകുതി ആളുകളും കുറച്ച് ദൂരം മല കയറിയപ്പോഴേക്കും അവർ താഴേക്ക് തന്നെ ഇറങ്ങി. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു മെലിഞ്ഞ വീക്കായിട്ടുള്ള ആൾ മാത്രം ഇതൊന്നും കേട്ട് പേടിക്കാതെ പതുക്കെ പതുക്കെ മല കയറി അവസാനം അതിൻ്റെ ടോപ്പിലെത്തിയിട്ട് ആ ഒരു കോമ്പറ്റീഷനിൽ വിന്നറായിട്ട് മാറുകയാണ്. ഇത് കാണുന്ന താഴെയുള്ള എല്ലാ ആളുകളും വളരെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. വളരെ വീക്കായിട്ടുള്ള ഇവൻ എങ്ങനെയാണ് ഇത്രയേറെ ധൈര്യത്തോട് കൂടിയിട്ട് മുകളിൽ കയറി വിന്നറായിട്ട് മാറിയതെന്ന് അവരെല്ലാവരും ഇവൻ്റെ ചേട്ടനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചേട്ടൻ അവരോട് പറഞ്ഞത് എൻ്റെ അനിയന് കാത് കേൾക്കില്ല എന്നുള്ളതായിരുന്നു.
സോ ഈ ഒരു സ്റ്റോറിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ മനഃപൂർവ്വം ഹെർട്ട് ചെയ്യണം, ഡീഗ്രേഡ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് പല ആളുകളും പല കാര്യങ്ങളും നമ്മളെപ്പറ്റി പറയുന്നുണ്ടായിരിക്കും. സോ ആ ഒരു സമയത്തൊക്കെ അത് അത്രയും പേഴ്സണലായിട്ട് എടുത്തിട്ട് ആ ഒരു കാര്യങ്ങളെയൊക്കെ നമ്മളെ ഹെർട്ട് ചെയ്യാൻ അനുവദിക്കുന്നത് അത് നമ്മൾ തന്നെയാണ്. സോ ആര് എന്തൊക്കെ പറയുകയാണെങ്കിലും അതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നേരെ മറിച്ച് നിങ്ങൾ അതൊക്കെ അത്രയും പേഴ്സണലായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴേക്ക് തന്നെ വീഴും, നിങ്ങളുടെ ലൈഫും ഗ്രോ ആകില്ല. Number four, habit of having patience. Friends, നമ്മുടെ ലൈഫിലെ സക്സസ്സിന് സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് ഡിസിപ്ലിൻ ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഫാക്ടറാണ് പേഷ്യൻസ് എന്നുള്ളത്. ഈ ഒരു മെൻ്റലി വീക്ക് ആയിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു പേഷ്യൻസ് എന്നുള്ളത് വളരെ കുറവായിരിക്കും. അതായത് അവരിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അവർ വിചാരിച്ചൊരു റിസൾട്ട് അതിൽ നിന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ അവർ ഉടനെ തന്നെ ആ ഒരു കാര്യം ഗീവ് അപ്പ് ചെയ്യും. ലൈഫിൽ കുറച്ച് പേഷ്യൻസോട് കൂടി ഇരുന്ന് വർക്ക് ചെയ്യുക എന്നുള്ളത് അത് നമ്മുടെ ലൈഫിൻ്റെ വിജയത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഓവർ നൈറ്റ് കൊണ്ട് നമ്മുടെ ലൈഫ് മാറിയെന്ന് വരില്ല. ബട്ട് നിങ്ങൾ പേഷ്യൻസും കൺസിസ്റ്റൻസിയും കീപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് മിറാക്കിൾസിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സൃഷ്ടിക്കാൻ സാധിക്കും. Number five, expand your social circle. നമ്മുടെ ലൈഫിൽ നമ്മൾ മെജോറിറ്റി ടൈമും സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കുക ഒരേ ടൈപ്പ് ഓഫ് ആളുകൾക്കൊപ്പമായിരിക്കും. കാരണം പുതിയ ആളുകളെ മീറ്റ് ചെയ്യാനോ അവരോട് സംസാരിക്കാനോ നമ്മളത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. എന്നാൽ പുതിയ ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ മാത്രമേ നമ്മുടെ ലൈഫിനെ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ എപ്പോഴും ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പുതിയൊരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ അയാളുടെ തിങ്കിങ് പാറ്റേൺ എന്നുള്ളത് നിങ്ങളിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. സോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഓ ഈ ഒരു കാര്യങ്ങളെന്നുള്ളത് ഇങ്ങനെ മാത്രമല്ല ഇതുപോലെയും ചിന്തിക്കാമെന്ന്. അതായത് നിങ്ങൾക്ക് ഒരു പുതിയ പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ആ ഒരു കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ പുതിയ ആളുകളെ മീറ്റ് ചെയ്യുമ്പോൾ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇതിലൂടെ നിങ്ങൾ ഇതുവരെ അറിയാത്ത ഐഡിയാസ്, പേഴ്സ്പെക്റ്റീവ്സ് ഇതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. സോ ഇതിലൂടെ നിങ്ങളുടെ മൈൻഡ് വളരെ ഫ്ലെക്സിബിളായിട്ട് മാറും. അതായത് ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ഒരേ രീതിയിൽ ചിന്തിക്കാതെ പല ആംഗിളിൽ നിന്ന് ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സോ പുതിയ ആളുകളുമായിട്ട് നിങ്ങൾ ഇടപഴകാൻ വേണ്ടി ശ്രമിക്കുക. Number six, don't emotionally depend on others. ഒരാൾ ഇമോഷണലി വീക്ക് ആവുക എപ്പോഴാണെന്ന് വെച്ചാൽ അയാൾ ഇമോഷണലി ഒരാളിൽ ഡിപ്പെൻഡബിൾ ആയിട്ട് മാറുമ്പോഴാണ്. അതായത് ഒരാളിപ്പോൾ മറ്റൊരാളോട് ഇങ്ങനെ പറയുകയാണ്, നീയാണ് എൻ്റെ എല്ലാം, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന്. സി ഇത്തരത്തിലുള്ള ഇമോഷണൽ ഡിപ്പെൻഡൻസി ഒരാളെ വളരെ വീക്കാക്കി മാറ്റും. സി ഇത്തരത്തിൽ ഒരാൾ മറ്റൊരാളോട് വളരെ ഇമോഷണലി ഡിപ്പെൻഡബിൾ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ തൻ്റെ സെൽഫ് വർത്ത് എന്താണ്, തൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ്. സോ നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ നന്നായിട്ട് സ്നേഹിക്കണം. നിങ്ങളുടെ ഇപ്പോഴുള്ള ലൈഫിനെ നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യണം. ഇതായിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത്. അതിനുശേഷം മാത്രമായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഫ്രണ്ട്സ്, ഇതിനൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പാടുകയുള്ളൂ. നേരെ മറിച്ച് എൻ്റെ ചുറ്റുമുള്ള എല്ലാ ആളുകളും എന്നെ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് വളരെ ഡിപ്രസ്ഡ് ആയിട്ട് മാറും. ഇപ്പോൾ നിങ്ങളൊരു പൂച്ചയെ പിടിക്കണമെന്ന് വിചാരിച്ച് അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോവുകയാണെങ്കിൽ ആ ഒരു പൂച്ച നിങ്ങളെ ഇന്ന് ഓടി മറയാൻ വേണ്ടി ശ്രമിക്കുകയുള്ളൂ. നേരെ മറിച്ച് നിങ്ങളൊരു സ്ഥലത്ത് സൈലൻ്റ് ആയിട്ടിരുന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പൂച്ച എന്നുള്ളത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. ഇതുപോലെ മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടണം, റെസ്പെക്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളൊരിക്കലും അവരെ ചേസ് ചെയ്ത് പോവാതിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക, ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുക. ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. ഇനി ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറുക എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ പാർട്ട്ണർ, ഫ്രണ്ട്സ്, ഫാമിലി ഇവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ അത്രയേറെ ടൈം അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സമയം നിങ്ങൾ നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യുക. Number seven, learn to handle insults. ഇപ്പം നമ്മുടെ office, school, family, friend circle ഇവിടെയൊക്കെ നമ്മളെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കും. സി ഇത്തരത്തിൽ നിങ്ങളെ ഒരാൾ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അവിടെ വളരെ വിഷമിച്ചിരിക്കാതെ അല്ലെങ്കിൽ വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് അയാളോട് സംസാരിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു സ്മൈൽ അയാൾക്ക് സമ്മാനിക്കുക. അല്ലെങ്കിൽ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ള ആ ഒരു ഭാവത്തോട് കൂടിയിട്ട് നിങ്ങളവിടെ ഇരിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന ആൾ എന്ത് വിചാരിക്കുമെന്ന് വെച്ചാൽ, അയ്യോ ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളും അവനെ എഫക്റ്റ് ചെയ്യുന്നില്ല, അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് അവൻ ഒരു വിലയും നൽകുന്നില്ല, ഇവിടെ ഞാൻ തന്നെ സ്വയം നാണം കെടണമെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ ആ ഒരു ഇൻസൾട്ട് ചെയ്യുന്നത് അവിടെ തന്നെ നിർത്തും. നേരെ മറിച്ച് നിങ്ങൾ വളരെ സങ്കടപ്പെടുകയാണെങ്കിൽ ദേഷ്യപ്പെടുകയാണെങ്കിലൊക്കെ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നിങ്ങളെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങളവിടെ സൈലൻ്റായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അതൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.